കാളികാവിൽ രണ്ടര വയസ്സുകാരിയെ പിതാവ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയതായി ആരോപണം. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് ആശുപത്രിയിലെത്തിച്ച കുഞ്ഞിന്റെ ദേഹത്ത് മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിരുന്നു. കുട്ടിയെ പിതാവ് കൊലപ്പെടുത്തിയതാണെന്നാണ് മാതാവും ബന്ധുക്കളും പറയുന്നത്.
Malappuram കാളികാവിനടുത്ത് ഉദരംപൊയിലാണ് രണ്ടര വയസ്സുകാരിയെ പിതാവ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയതായി ബന്ധുക്കൾ പറയുന്നത്. കാളികാവ് സ്വദേശിനി ഫാത്തിമ നസ്രീൻ എന്ന രണ്ടര വയസ്സുകാരിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച കുഞ്ഞിന്റെ ദേഹത്ത് മർദ്ദനമേറ്റ പാടുകൾ കണ്ടതാണ് ദുരൂഹതയ്ക്ക് വഴിവെച്ചത്. പിതാവ് മുഹമ്മദ് ഫായിസ് കുഞ്ഞിനെ നിരന്തരം മർദ്ദിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. കുഞ്ഞിന്റെ ഉമ്മയെയും ഫായിസ് നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നു.
ഇന്നലെ അവരെ വിളിച്ച് ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഞാൻ അറ്റൻഡ് ചെയ്ത് എടുത്ത് എടുത്തേക്ക് ഓന് കട്ടാക്കി. ഏ പിന്നെ ഞാൻ തിരിച്ചടിച്ച് ഓന് തിരിച്ചടിച്ചപ്പോൾ ഓൻ പറഞ്ഞ് കുട്ടി മരിച്ചിക്കണ്, എന്താ സംഭവിച്ചു വെച്ച്. അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പം നമ്മളത് ന്യൂസ് കൊടുത്ത മാതിരി ഇങ്ങനെ കൊല്ലി കുടുങ്ങിയതാന്ന്. ഞാൻ പറഞ്ഞു ഇഞ്ച കുട്ടിക്ക് കൊല്ലി കുടുങ്ങിയിട്ടില്ല, ഇഞ്ച കുട്ടിക്ക് ഒരു അസുഖമില്ല, ഇഞ്ച് കൊന്നതന്നെ ഈ കരഞ്ഞ കുട്ടീനെ ഇജ്ജ് പറഞ്ഞിട്ടല്ല ഇവിടുന്ന് കൊണ്ടുപോയത് പറഞ്ഞു.
രണ്ടര വയസ്സുകാരിയുടെ ദേഹത്ത് മർദ്ദനമേറ്റ് കരുവാളിച്ച പാടുകളുണ്ട്. പിതാവ് ഫായിസ് തന്നെയാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ കുട്ടിയെ ഫായിസ് തന്നെ കൊന്നതാണെന്ന് കുഞ്ഞിന്റെ മാതാവ് ഷഹബത്തിന്റെ ഉമ്മ റംലത്ത് പറഞ്ഞു. മകളുടെ മുന്നിൽ വെച്ചാണ് കുട്ടിയെ കൊന്നതെന്നും കൊല്ലുമെന്ന് പറഞ്ഞാണ് കൂട്ടിക്കൊണ്ടുപോയതെന്നും റംലത്ത് ആരോപിച്ചു.
ഇവിടെ മുന്നിൽ വെച്ചിട്ടാണ് കുട്ടീനെ കൊന്നത്. കുട്ടീനെ അലമാറമ്മക്ക് കുന്തിയിട്ടും കട്ടിലുമൊക്കെ എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓൻ്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിൽക്കണം അവിടെ. കുട്ടി പറഞ്ഞു എന്നോട്, ഞങ്ങളത് മരിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത് നിംസിക്ക്. ഞങ്ങളവിടെ തന്നെ കഴിഞ്ഞേക്ക് ഓല് മഞ്ചേരിക്ക് റെഫർ ചെയ്ത് മോർച്ചറിക്ക് കൊണ്ടുപോകണമെന്ന് ഈ കുട്ടീനെ അങ്ങനെ പോലെ കൊണ്ടുപോകും. നമ്മളെ കണ്ടിട്ടില്ല.
കുടുംബാംഗങ്ങൾ കാളികാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുടുംബ പ്രശ്നമുണ്ടായിരുന്നതായി പോലീസിന് വിവരവും ലഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു.